ബുദ്ധിയുടെ ശേഷി വേണമെങ്കിൽ കൂട്ടാം, എഴുത്തിന്റെ ശേഷി, കലയുടെ സർഗവാസനകളുടെ ഒക്കെ ശേഷി പലതോതിൽ നമുക്കിപ്പോ വ്യത്യസ്തമാക്കാം. അപ്പൊ മമ്മൂട്ടിയോട് പറഞ്ഞിട്ട് ഇവിടെ തന്റെ 45-ല് തന്റെ പ്രൈം കാലഘട്ടം കഴിഞ്ഞു എന്ന് പറഞ്ഞാ മമ്മൂട്ടി എന്താ നമ്മളോട് പറയാ? എന്താ പറയാ? തന്റെ നല്ല കാലം കഴിഞ്ഞു എന്ന് മമ്മൂട്ടിയോട് പറഞ്ഞാൽ മമ്മൂട്ടിക്ക് വീണ്ടും അടുത്ത കൊല്ലം കൂടി വാശിയാവും. എന്ത്? ഒന്നുകൂടി ചെറുപ്പമാണ്. നമ്മുടെ മുന്നിൽ ജീവിക്കുന്ന ഒരു ഉദാഹരണം അത് തന്നെയാണ് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പോഴും മമ്മൂട്ടിയുടേതായിട്ടുള്ള ശരീരത്തിന്റെ പരിമിതികളെ അദ്ദേഹം മറികടക്കുന്നത് അഭിനയത്തിന്റെ സാധ്യതകൾ കൊണ്ടാണ്. അത്രയും വ്യത്യാസമുള്ളൂ അതിന്. അപ്പൊ ശരീരത്തിനൊരു പരിമിതി വരും 55 വയസ്സാവുമ്പോൾ. അതുകൊണ്ടാണ് റിട്ടയർ ചെയ്തോളാൻ നമ്മൾ 56-ാമത്തെ വയസ്സിൽ പറയുന്നത്. ഇതേ പരിമിതിനെ മറികടക്കാനാണ് 60 വയസ്സാകുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നത്? എന്ത് കിട്ടുന്നത്? അത് ശരി, നല്ല ആൾക്കാരെന്റെ മുമ്പിൽ ഇരിക്കുന്നത്. എന്ത് കിട്ടുന്നത്? ക്ഷേമ പെൻഷൻ കിട്ടുന്നത്. നമുക്കാവതില്ലാത്തൊരു കാലം വന്നാൽ നമ്മളെ നോക്കാൻ നമ്മുടെ മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യം എന്തെങ്കിലും കാരണവശാൽ വന്നാൽ നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാരുണ്ട് എന്നുള്ളതാണ് ക്ഷേമ പെൻഷൻ എന്ന് വിളിക്കുന്നതിന്റെ അർത്ഥം. മനസ്സിലായോ? അതെന്താ 55-ല് കിട്ടാത്തത് 56-ല് കിട്ടാത്തത് എന്ന് ചോദിച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിന്റെ അധ്വാനം കൊണ്ട് ജീവിക്കാൻ മനുഷ്യന് കെൽപ്പുണ്ടാകുന്നത് വരെയും പ്രായത്തിന്റെ പേരിലുള്ള ക്ഷേമ പെൻഷൻ നമ്മൾ 60 എന്ന് തീരുമാനപ്പെടുത്തിയിരിക്കുകയാണ്. അത് മാത്രമാണോ ക്ഷേമ പെൻഷൻ? അല്ല. ഭിന്നശേഷിക്കാർക്ക്, ജീവിതത്തിന്റെ സാഹചര്യത്തിൽ ഭർത്താവ് മരണപ്പെടുന്ന സ്ത്രീകൾക്ക്, ഭാര്യ മരണപ്പെടുന്ന പുരുഷന് 60 വയസ്സിന് മുമ്പ് പെൻഷൻ കൊടുക്കുന്നുണ്ടോ? ഉണ്ടോ? ഭാര്യ മരണപ്പെടുന്ന പുരുഷന് 60 വയസ്സിന് മുന്നേ പെൻഷൻ കൊടുക്കുന്ന ഒരു കേരളം 50 കൊല്ലത്തിനുള്ളിൽ ഉണ്ടായിരിക്കും എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വിശ്വഭാരതിയുടെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അവിടെ വേണമെങ്കിൽ ഡോക്യുമെന്റ് ചെയ്ത് വെച്ചോളാം, ഡോക്യുമെന്റ് ചെയ്ത് വെച്ചോളാം. വിശ്വഭാരതിയുടെ 100-ാം വാർഷികത്തിന് ഒരു പക്ഷേ ഇപ്പൊ ഞാനും ബ്രാഞ്ച് സെക്രട്ടറിയൊക്കെയാണ് ഏറ്റവും ചെറുപ്പക്കാരിവിടെ, ഞങ്ങൾ പോലും ഉണ്ടായിന്ന് വരില്ല, നമ്മളിൽ ഭൂരിഭാഗം പേരും ഉണ്ടാവില്ല. പക്ഷെ ആരുടെയെങ്കിലൊക്കെ കാതിൽ കയറുന്നുണ്ടെങ്കിൽ വിശ്വഭാരതിയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന, ശതാബ്ദി ആഘോഷിക്കുന്ന ആ വർഷം 2064 കേരളത്തിന് 100 വയസ്സായിട്ടുണ്ടാവും. കേരളത്തിന് 100 വയസ്സ് ഏത് കൊല്ലാവുക? 2056 കേരളത്തിന് 100 വയസ്സാവും. അതിന്റെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ 56-ലാണ് കേരളം ഉണ്ടായത്, 64-ലാണ് viswabharadhi ഉണ്ടായത്. 8 വയസ്സിന്റെ വലുപ്പ ചെറുപ്പമുണ്ട് വിശ്വഭാരതിയും കേരളവും തമ്മിൽ. കേരളം 8 വയസ്സിന് മൂത്തതാണ് വിശ്വഭാരതിയുടെ. ഇപ്പൊ വിശ്വഭാരതിയുടെ 100 വയസ്സാകുമ്പോഴേക്കും കേരളത്തിന് 100 വയസ്സായിട്ട് 8 വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ കേരളത്തിന് എത്ര വയസ്സായി? വിശ്വഭാരതിക്ക് 61, കേരളത്തിന് 69. ഈ നവംബർ 1-ന് കേരളത്തിന് എത്ര വയസ്സാവും?
70 വയസ്സാവും. നമ്മൾ എന്താ 70 വയസ്സിന് കണക്ക് പറഞ്ഞ്? സപ്തതി. കേരളത്തിന്റെ ഷഷ്ടി പൂർത്തിയാവുമ്പോ പിണറായി വിജയൻ സർക്കാർ, LDFന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരമേറ്റിട്ട് 4-5 മാസമായിരുന്നു. ഇത് ആ സപ്തതിയിലേക്ക് കേരളത്തെ കൈപിടിച്ച് നടത്താനും ഈ 10 വർഷക്കാലം 2 തവണകളിലായി ഇടതുപക്ഷത്തെയാണ് കേരളം തെരഞ്ഞെടുത്തത്. അതൊരു വിശ്വാസത്തിന്റെ ഉത്തരവാദിത്തത്തിന്റെ കൂടി ലക്ഷണമായിരുന്നു. കേരളം ഇനി പുറകോട്ട് സഞ്ചരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് ഇവിടുത്തെ മനുഷ്യർ കൂട്ടം കൂട്ടമായി തീരുമാനിച്ചതുകൊണ്ട് 10 വർഷക്കാലത്ത് 2 തവണയായി ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചു. ഇനി മറ്റൊരു ഇലക്ഷനും കൂടി വരിക. എത്ര മാസമുണ്ട്? ഏറിയാലൊരു 3 മാസം, 100 ദിവസം തികച്ചുണ്ടാവില്ല അടുത്ത ഇലക്ഷന്. വിഷുവിന് തൊട്ട് മുന്നെയോ വിഷുവിന് ശേഷമോ ആയിട്ട് ഇലക്ഷൻ അങ്ങ് വന്നു പോവും. അപ്പൊ 100 ദിവസം എന്നൊരു കണക്കെടുക്കാം. നമ്മളെല്ലാം കണക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ. നമ്മൾ നേരത്തെ ചോദിച്ചതും ഒരു കണക്കാണ്, വാർഡില് പുരുഷന്മാരാണോ സ്ത്രീകളാണോ കൂടുതൽ എന്നുള്ള കണക്ക്, പ്രായത്തിന്റെ കണക്ക്, വർഷങ്ങളുടെ കണക്ക്, ഇങ്ങനെ കണക്കുകൾ. അപ്പൊ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജീവിതത്തിലെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ആ തീരുമാനങ്ങൾ എടുക്കുമ്പോ കണക്ക് മാത്രമാണ് ശരി എന്നല്ല, മനുഷ്യന്റെതായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്നുണ്ടാകുന്ന, നമ്മൾ പറയും ഇമോഷൻസ് എന്ന് പറയും, നമ്മുടെയൊക്കെ വികാര പ്രകടനങ്ങൾ, അതിനെ കൂടി നമ്മളെല്ലാവരും കണക്കിലെടുക്കും. ആ വികാര പ്രകടനത്തിനെ നമ്മൾ ഈ മാറിയ കാലഘട്ടത്തിന്റെ സാധ്യതകളിലൂടെ കടത്തിവിടും. ശരിയും തെറ്റുകളും നമ്മൾ വീണ്ടും വിചാരത്തിന് വിധേയമാക്കും. ആ ശരിയുടെയും തെറ്റുകളുടെയും ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. എന്ത്? പെൺകുട്ടികളെ കല്യാണം കഴിച്ചു വിടുമ്പോൾ മാത്രം നിങ്ങളെന്താ കല്യാണം കഴിച്ച് കൊടുക്കുക എന്ന് പറയുന്നത്? 18 വയസ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാടൻ ഭാഷയിൽ എന്താ? 18 വയസ്സെന്ന് പറഞ്ഞ എന്താ? കേട്ടില്ല. ആ, ഞാൻ ബോധപൂർവ്വം നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടി 18 വയസ്സെന്ന് പറഞ്ഞാൽ എന്താ നാടൻ ഭാഷയിൽ എന്ന് ചോദിച്ചപ്പോ കല്യാണപ്രായം എന്നാണ് ഉത്തരം. അത് പറഞ്ഞതൊരു പുരുഷനാണെന്നാണ് തോന്നുന്നത്, സ്ത്രീയുടെ ശബ്ദമായിട്ടല്ല ഞാൻ കേട്ടത്. ആരാ? അല്ലെങ്കിൽ സ്ത്രീയാണ്. ശരി, ആ ചിരിച്ചപ്പോ എനിക്ക് മനസ്സിലായി സ്ത്രീ തന്നെ പറഞ്ഞത്. അത് ചെറുപ്പക്കാരിയായിട്ടൊരു സ്ത്രീയല്ല, ഒരു 40 വയസ്സിന് പ്രായമായിട്ടൊരു സ്ത്രീയാണ്. ആണോ? ഇല്ല. എത്ര വയസ്സുണ്ട്? 29. 40 വയസ്സായി, തന്ത വൈബായി. ആ ഉത്തരത്തിൽ നിന്ന് നമ്മൾ തന്ത വൈബായി. എന്തുകൊണ്ടെന്ന് പറഞ്ഞു തരാം. ഈ പ്രായം എന്ന് പറയുന്ന സാധനം പണ്ടേ പറഞ്ഞിട്ടുണ്ട് എന്താ, വെറും നമ്പറാണെന്ന്. ഈ കുട്ടികൾ കളിയാക്കുന്നില്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു പ്രയോഗം, തന്ത വൈബ് എന്ന്? തള്ളമാരിയും അങ്ങനെ പറയാ. അതിന് പിന്നെ തന്ത തള്ള എന്നുള്ള വേറെ വ്യത്യാസമില്ല. ആ അർത്ഥം മോശമായിട്ടല്ല കേട്ടോ അവരുപയോഗിക്കുന്നത്. പ്രായം ചെല്ലുന്തോറും നമ്മളിൽ ഉണ്ടാകുന്ന എല്ലാ തരം മൂരാച്ചി സ്വഭാവത്തിനെയാണ് ഈ കുട്ടികൾ എന്തെന്ന് വിളിക്കുന്നത്? തന്ത വൈബ് എന്ന് ചുരുക്കി വിളിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഞാൻ ഈ ചോദിച്ച ചോദ്യത്തിന് 29 വയസ്സുകാരി പറഞ്ഞ ഉത്തരത്തിൽ നിന്ന് ഞാൻ എന്ത് തീരുമാനിച്ചു? അവരുടെ വൈബ് എന്താണ്? തന്ത വൈബാന്ന് തീരുമാനിച്ചു. എന്താ കാരണം?
ഞാൻ എന്താ ചോദിച്ചേ? 18 വയസ്സ് നാടൻ ഭാഷയിൽ എന്താന്ന് ചോദിച്ചപ്പോ കല്യാണ പ്രായം. ഏത് കിതാബിലാണ് എഴുതി വെച്ചിരിക്കുന്നത് സ്ത്രീയെ വിവാഹം കഴിപ്പിക്കാനുള്ള പ്രായമാണ് 18 എന്ന്? എവിടെ എഴുതി വെച്ചിരിക്കുന്നത്? എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? 18 വയസ്സാവാതെ ഒരു സ്ത്രീയെ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ഇന്ത്യയുടെ സാമൂഹിക സാഹചര്യത്തിൽ മതപരമായ വ്യത്യസ്ത നിയമങ്ങളുണ്ട്. മാരേജ് ആക്ട് എന്ന് പറയുമ്പോൾ ഹിന്ദു മാരേജ് ആക്ട് ഉണ്ട്, ക്രിസ്ത്യൻ മാരേജ് ആക്ട് ഉണ്ട്, മുസ്ലിം മതപ്രകാരമുള്ള ആചാരങ്ങളുണ്ട്. പിന്നെ ഇന്ത്യൻ മാരേജ് ആക്ട് എന്ന് പറഞ്ഞ് പൊതുവിൽ സിവിൽ കല്യാണം എന്നുള്ള രീതിയിൽ ഒരു മതത്തിന്റെയും ആചാരങ്ങൾ കൂട്ടുപിടിക്കാതെ കല്യാണം കഴിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ പലതുമുണ്ട്. അപ്പോ ഏത് പ്രായത്തിന് മുന്നേ കല്യാണം പാടില്ല എന്നേ നിയമം പറയുന്നുള്ളൂ, 18 വയസ്സ്. വ്യത്യാസം മനസ്സിലായോ? എന്താ പറയണത്? 18 വയസ്സിന് മുന്നേ ഒരു പെൺകുട്ടിയെ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ വിവാഹം കഴിച്ച് അയക്കാൻ പാടില്ല. അതിന്റെ അർത്ഥം 18 വയസ്സായാൽ വിവാഹം കഴിപ്പിച്ചോളണം എന്ന് ആക്കി തീർത്തതാരാ? ആരാ? ആരാ? നമ്മളല്ലേ? ഒരു പക്ഷെ 10-40 വർഷങ്ങൾക്ക് മുന്നേ 80കളിലും 90കളിലുമൊക്കെ ഇപ്പോൾ 50 വയസ്സിന് മുകളിലിരിക്കുന്ന, ഇവിടെ എന്റെ മുമ്പിലിരിക്കുന്ന അമ്മമാര്, എന്റെ അമ്മയുടെ പ്രായം 64 വയസ്സാ, 63 വയസ്സ് കഴിഞ്ഞു എന്റെ അമ്മയ്ക്ക്. അപ്പൊ എന്റെ വയസ്സ് ഏകദേശം നിങ്ങൾ ഊഹിച്ചോളാം. അപ്പോ എന്റെ അമ്മയുടെ പ്രായത്തിന് തൊട്ട് താഴെയുള്ള പ്രായത്തിലെ 80കളിലും 90കളിലും 90കളുടെ പകുതി വരെയൊക്കെ കല്യാണം കഴിഞ്ഞവര്, അല്ലെങ്കിൽ 80കളിൽ 1980 മുതൽ 1990 വരെ കല്യാണം കഴിഞ്ഞതിൽ 25 വയസ്സിന് ശേഷം കല്യാണം കഴിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയ്യുപൊക്കോ സ്ത്രീകളിൽ. ആദ്യം ഇങ്ങനെ ചോദിക്കാം, 1980 മുതൽ 1990 വരെ ഉള്ള ആ കാലത്തിനിടയ്ക്ക് കല്യാണം കഴിച്ചവരൊന്ന് കൈ പൊക്കുവോ? സ്ത്രീകള് ഒക്കെ മറന്നു, എപ്പോഴാ കല്യാണം കഴിച്ചത്, എന്തിനാ ഞാൻ കല്യാണം കഴിച്ചതെന്ന് ആലോചിക്കുന്നില്ലേ? എനിക്ക് പ്രായം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ, നിങ്ങളിൽ 50-നും 60-നും ഇടയ്ക്കുള്ളവർ ഇവിടെ ഇരിക്കുന്നുണ്ട്, 60-ന് മുകളിലുള്ളവര്. എത്രാമത്തെ വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്? ആ കണ്ണട വെച്ച ചേച്ചി, അതെ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കോ? ഇപ്പൊ എത്ര പ്രായം? എല്ലാവരോടും പറയാൻ പറ്റിച്ച 53. എത്രാമത്തെ വയസ്സിലാണ് വിവാഹം കഴിഞ്ഞ്? 19. എന്താ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു? എന്താ പഠിക്കുന്നുണ്ടായിരുന്നു? പ്രീ ഡിഗ്രി പഠിക്കുകയായിരുന്നു. ഓക്കെ. ഭർത്താവ് കൂടി ഉണ്ടോ? എവിടെ? അതായിരിക്കും അവിടെ. എവിടെയാ നോക്കുക. അതാ അതാ അതാ. മക്കൾ കൂടി ഉണ്ടോ? വേണ്ട ചോദ്യം.
എന്താ നോക്കണേ, ഇതൊക്കെ എനിക്ക് പറ്റുന്നേ, എനിക്കേ പറ്റൂ. മനസ്സിലായോ? ഞാൻ എങ്ങനെ ജ്യോതിഷിന്റെ അമ്മയാന്ന് കണ്ടുപിടിച്ച് ജ്യോതിഷനോട് പറഞ്ഞോ അത് അമ്മയാന്ന്? ആ പറഞ്ഞിട്ടില്ല. അതിനെയാണ് viswabharadhi എന്ന് വിളിക്കുന്നത്. നമുക്കിങ്ങനെ ഇവിടെ ഇരുന്നാൽ മനസ്സിലാവും ഇതിലാരാരുടെയാണെന്ന്. ജ്യോതിഷിന് പെങ്ങന്മാരുണ്ടോ? പെങ്ങന്മാരുണ്ടോ? ചേച്ചി, അനിയത്തി, ഏട്ടനാണ്. പക്ഷേ ആ ചോദ്യം ഇവിടെ നടക്കില്ലേ ഇനി. അപ്പോ നിങ്ങൾ തന്നെ ചിരിക്കുന്ന, നിങ്ങൾ തന്നെ വെറുതെ ആലോചിച്ചാൽ മതി. ഞാൻ നിങ്ങളെ ഇനി കുറ്റവും പറയാൻ വരുന്നില്ല, കുറവും പറയാൻ വരുന്നില്ല. നിങ്ങൾക്ക് കാര്യം ഏകദേശമൊക്കെ പിടികിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ എന്തിനാ വിവാഹം കഴിക്കുന്നത്? ഞാൻ സാധാരണ കുട്ടികളോടും ആ പ്രായത്തിലുള്ളവരോടും പറയാ, വേറൊന്നും കഴിക്കാനില്ലാത്തത് കൊണ്ട് എന്നാണ്. നമ്മൾ എന്തിനാ പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്താ ഉത്തരം എന്നറിയോ? ആ പ്രായത്തിൽ വേറൊന്നും ചെയ്യാൻ അറിയാത്തതുകൊണ്ട് എന്നാണ് എന്റെ ഉത്തരം. അല്ലാന്നുണ്ടെങ്കിൽ എന്നോട് പറയണം. 10ാം ക്ലാസ് വരെ സ്കൂളിൽ പോയത് എന്തിനാണ് എന്നുള്ള ചോദ്യത്തിന് നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും എനിക്കൊരു ഉത്തരം തരാം. എന്റെ ഉത്തരം ഇതാണ്: എല്ലാരും സ്കൂളിൽ പോണു, ഞാനും സ്കൂളിൽ പോയി. ആ പ്രായത്തിൽ സ്കൂളിലാ പോണ്ടതെന്ന് എല്ലാരും പറഞ്ഞു, ഞാനും പോയി. അങ്ങനെ തന്നെയാണോ അല്ലെങ്കിൽ അല്ല എന്നുള്ളവർക്ക് ആ ഉത്തരം എന്നോട് പറയാം. ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് വന്നാൽ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ കഴിഞ്ഞാൽ പിന്നെ അവർ പ്ലസ് 2-ന് പോകുന്നു അല്ലേ? പ്ലസ് 2-ന് പോവാം, ഡിപ്ലോമകൾക്ക് പോകുന്ന കോഴ്സുകൾക്ക് പോവാം, ഏതെങ്കിലും തരത്തിലൊരു ജോലിയുടെ സാധ്യതകൾ എന്താണെന്ന് ആലോചിച്ച് ആ വഴിക്ക് പോവാം. അങ്ങനെ പല വഴികളായിട്ട് അവർ തന്നെ കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷെ 10ാം ക്ലാസ് വരെ അവരുടെ വഴി സ്കൂളിന്റെ വഴിയാണ്. ആ വഴിയിൽ നിന്നാണ് അവർക്ക് നല്ല പാഠങ്ങൾ കിട്ടുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. നല്ല പാഠങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പാഠപുസ്തകത്തിലെ പാഠം മാത്രമാണോ? ആണോ? നല്ല പാഠങ്ങൾ എന്ന് പറഞ്ഞാൽ നാടകമാകുമ്പോഴേക്കൊക്കെ നമ്മൾ കസേര മാറ്റിയിരുത്താ, പേടിക്കണ്ട. ഇപ്പൊ തന്നെ ഇരിക്കുന്ന കസേരയിൽ നാടകത്തിന് ഇരിക്കേണ്ടി വരുമെന്നാ. സെന്റർ സീറ്റൊക്കെ നോക്കുക ആളുകൾ. അതൊക്കെ നമുക്ക് ശരിയാക്കാം. ഒരു 20 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഞാൻ പൊക്കോളും, എന്റെ ശല്യം തീരും. 10 മിനിറ്റ് കൂടി മാക്സിമം. നാടകം നന്ന രീതിയിൽ തന്നെ നമുക്കിരുന്ന് കാണാം. അപ്പൊ എന്താ പറഞ്ഞത്? എന്താ, എന്തിനെ പറ്റി നമ്മൾ പറയുന്നുണ്ടായിരുന്നു? എന്തിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു? കേൾക്കുന്നില്ല. 10ാം ക്ലാസ്സിനെ പറ്റിയാ ഞാൻ പറയുന്നുണ്ടായിരുന്നതാണ് എന്റെ ഓർമ്മ. ആ, എന്തിനാ പഠിക്കണത് എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്. എന്തിനാ കല്യാണം കഴിക്കണത് എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ 10ാം ക്ലാസ് വരെയുള്ള നമ്മുടെ കുട്ടികൾ ആ പഠനത്തിന് പ്രത്യേകിച്ചുള്ള കാരണങ്ങൾ അവർക്കുണ്ടാകണമെന്നില്ല. പക്ഷേ അവരെ വഴി നടത്തണം എന്ന നിർബന്ധമുള്ള നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. എന്തിന് നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകണം? അത് അവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതിന് എന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞത് എന്ത്? നല്ല പാഠങ്ങൾ ജീവിതത്തിൽ പഠിക്കാൻ. എന്നിട്ട് ഞാൻ എന്താ പറഞ്ഞേ? അത് പാഠപുസ്തകത്തിൽ മാത്രം പഠിക്കാൻ പറ്റുന്ന നല്ല പാഠങ്ങളാണോ?
പാഠപുസ്തകം നിന്ന് മാത്രം പഠിക്കാൻ പറ്റുന്നത് പഠിച്ച് വലിയ വലിയ പദവികളിൽ പോയ ഒരുപാട് പേര് ഒരുപാട് നാടുകളിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊന്നും എത്താൻ പറ്റാതെ പോയവർ അതിനേക്കാൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നാടിനെ കാത്ത് സംരക്ഷിച്ചവരാരാ? വലിയ വലിയ പഠിപ്പും കൊണ്ട് പോയവരാ? പിന്നാരാ? പറ്റാവുന്ന വിധം പാഠപുസ്തകത്തിലെ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയും തന്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ചിലപ്പോ പുറകോട്ട് പോയാൽ പിന്നെ അത് പുറകോട്ട് തന്നെ എന്ന് വിലയിരുത്തപ്പെടുകയും ഒക്കെ ചെയ്തിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പോസിറ്റീവാണ്. എന്ത് ചെയ്തു അവര്? ജീവിതത്തിൽ അവർ വീണുപോയോ? ജീവിതത്തിൽ ജീവിക്കാനുള്ള നല്ല പാഠങ്ങൾ അവർ പഠിച്ചു, മറ്റുള്ളവരെ അവരത് പഠിപ്പിച്ചു. അവനവന്റെ തൊഴിലിന്റെ മാന്യത മനസ്സിലാക്കി ആ തൊഴിൽ കൊണ്ട് വരുമാനത്തിന്റെ മാർഗങ്ങൾ തേടി കുടുംബത്തിനൊരു ഭദ്രത അവനവനെ കൊണ്ടാവുന്നത് പോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു, മാന്യമായി ജീവിക്കുന്നു. അത് സ്വന്തം കാര്യം മാത്രം നോക്കിയല്ല എന്നുള്ളതാണ് ഈ നാടിനെ അതുപോലെ തന്നെ ഈ പ്രസ്ഥാനത്തിനെ viswabharadhi യെ ഒക്കെ വ്യത്യസ്തമാക്കുന്നത്. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല ജീവിക്കുന്നത്. പക്ഷെ നമുക്ക് ജീവിക്കാനുള്ളത് ആര് തന്നെ കണ്ടെത്തണം? നമ്മൾ തന്നെ കണ്ടെത്തണം. എന്നാൽ അത് കണ്ടെത്തപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ, ജീവിതത്തിൻ്റെതായിട്ടുള്ള പരീക്ഷണങ്ങളിൽ പ്രയാസങ്ങളിൽ പെട്ടുപോയാൽ അതിനെ മാറ്റിയെടുക്കാൻ നമ്മുടെ ഈ കൂട്ടായ്മ പലതരത്തിൽ സഹകരിച്ചിട്ടുണ്ടാവാം, സഹകരിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഇവിടെ ഏതെങ്കിലും ഒരു കുടുംബത്തിന്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മയ്ക്ക് എപ്പോഴെങ്കിലും ഒരു വീട് നിങ്ങൾ വെച്ചു കൊടുത്തിട്ടുണ്ടാവാം. ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ അതിന്റെ ആവശ്യം വന്നിട്ടുണ്ടാവില്ല. ഏതെങ്കിലും ഒരു കുട്ടിക്ക് പഠനത്തിൽ മിടുക്കിയായിട്ടുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കഴിവുള്ള ഒരാൾക്ക് ഒരു പ്രോത്സാഹനത്തിന് ഒരു സാഹചര്യം വന്നപ്പോ അതിന് പണം ഒരു തടസ്സമായി നിന്നപ്പോ നിങ്ങളെല്ലാരും കൂടി പറ്റാവുന്നത് പോലെ സ്വരൂപിച്ചിട്ടുണ്ടാവാം. ഒന്നുമില്ലെങ്കിലും ജ്യോതിഷിന്റെ നേതൃത്വത്തിൽ ഇടയ്ക്കിടയ്ക്ക് രക്തദാനം നടത്തുന്നുണ്ടാവാം, ഇല്ലേ? നമ്മളറിയാതെ തന്നെ നമ്മൾ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് നമ്മുടെ കൂട്ടായ്മയുടെ വിജയമായിട്ട്. ഒരാളും പുറന്തള്ളപ്പെട്ട് പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഉറപ്പുവരുത്തുന്നത്. അങ്ങനെ തന്നെയല്ലേ? എല്ലാവരെയും ഏറ്റവും നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് എത്തിക്കാൻ പറ്റുമോ പറ്റില്ലേ നമുക്കറിയില്ല. പക്ഷേ ഒരാളും ഏറ്റവും മോശമായ ഒരു സാഹചര്യത്തിലേക്ക് പുറന്തള്ളപ്പെട്ടു പോകില്ല എന്ന് നമ്മൾ പരസ്പരം അറിയാതെയാണെങ്കിൽ പോലും ഉറപ്പുവരുത്തുന്നുണ്ട്. ആ ഉറപ്പിലേക്കുള്ള നല്ല പാഠങ്ങളാണ് 15-ാമത്തെ വയസ്സിൽ 16-ാമത്തെ വയസ്സിൽ വരെ 10ാം ക്ലാസ്സിലേക്ക് നിർബന്ധമായും പറഞ്ഞയക്കപ്പെടുമ്പോ നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് വന്നു കേട്ടുന്നത്. നമ്മൾ അറിഞ്ഞിട്ടല്ല അത് വരുന്നത്, അത് വന്നു എന്ന് നമുക്ക് പറയാനും പറ്റില്ല. പിന്നെ എപ്പോഴെങ്കിലും ഒക്കെയാണ് നമ്മുടെ സ്വഭാവത്തിന്റെ പ്രത്യേകതകളായിട്ട് നമ്മളത് തിരിച്ചറിയുന്നത്. പക്ഷെ അതിലും നിർണായകമായ ഒരു പ്രായം പിന്നെ വരും, 16 കഴിഞ്ഞാൽ. 17ഉം 18ഉം 19ഉം ഒക്കെ ടീനേജിന്റെ അവസാനത്തെ 3 വർഷങ്ങളാണ്. പ്ലസ് 2-ന് പോവാം, മറ്റു കോഴ്സുകൾക്ക് പോവാം. ചിലപ്പോൾ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ പഠനം അവസാനിപ്പിക്കേണ്ടി വന്നേക്കാം.
എന്നാലും ഈ കാലഘട്ടത്തിൽ അങ്ങനെ പഠനം അവസാനിപ്പിക്കേണ്ടി വരുന്ന ഒരാളും ഇല്ല. ഏതെങ്കിലുമൊക്കെ തൊഴിലിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ എന്തിനാ പഠിക്കണം എന്നുള്ള ചോദ്യത്തിന് 10ാം ക്ലാസ് വരെ ഒന്നും വലിയ ഉത്തരങ്ങളില്ലെങ്കിലും ആ 16 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ചെറിയ ഉത്തരങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതും സമൂഹമാണ് നമ്മുടെ അടുത്ത് പറയുന്നത്, ഇന്നത് ചെയ്താൽ ഇന്നതാവാം, അല്ലേ? ഇന്നത് ചെയ്താൽ ഇന്നതാവാം. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്താൽ എഞ്ചിനീയർ ആവാം, സെക്കൻഡ് ഗ്രൂപ്പ് എടുത്താൽ ഡോക്ടർ ആവാം. ദാ പറയുന്നു. വക്കീലാവണമെങ്കിൽ ഹ്യൂമാനിറ്റീസാ നല്ലത്. പിന്നെ ആർക്കും പറ്റാത്തതിന് ഫോർത്ത് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് വേറൊരു ഗ്രൂപ്പുണ്ട്. ഇങ്ങനെയായിരുന്നു PDC എന്നല്ലേ എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞത്, ജ്യോതിഷിന്റെ അമ്മ പറഞ്ഞത്. ഏത് ഗ്രൂപ്പായിരുന്നു അമ്മ പഠിച്ചത്? കൊമേഴ്സ്. അതിന് ഫോർത്ത് ആയിരുന്നോ തേർഡ് ആയിരുന്നോ? കൊമേഴ്സ് ഗ്രൂപ്പ് ഫോർത്ത് ഗ്രൂപ്പ് അല്ലേ, ഹ്യൂമാനിറ്റീസ് അല്ലേ തേർഡ് ഗ്രൂപ്പ്? ആ, ഞാൻ എന്റെ കണക്ക് തെറ്റിയോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചു അല്ലേ? അങ്ങനെയല്ലേ പേര് അല്ലേ? ആ, ഇരുന്നോളൂ. അമ്മയ്ക്ക് പഠിക്കാൻ കൊമേഴ്സ് തന്നെ ഇഷ്ടമുണ്ടായിട്ടാണോ എന്നുള്ള ചോദ്യം ഞാൻ ഇവരുടെ മുമ്പിൽ ഒരു പരസ്യമായിട്ട് ചോദിക്കണില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് പറയാം. മാർക്ക് കിട്ടിയ ആൾ എന്ത് പഠിക്കണം? ഫസ്റ്റ് ഗ്രൂപ്പോ ഇനി പല ബയോളജിയോട് ഇഷ്ടമോ ഡോക്ടർ ആവാനാണ് നല്ലത് എന്ന് വീട്ടുകാർ തീരുമാനിച്ചു. കാരണം മാർക്ക് കൊട്ടൊക്കെ ഉണ്ടല്ലോ, മാർക്ക് വെറുതെ കുറെ കിട്ടുന്നുണ്ട്. അപ്പൊ എന്തായി? ഫസ്റ്റ് ഗ്രൂപ്പോ സെക്കൻഡ് ഗ്രൂപ്പോ എടുക്കണം എന്നുള്ളതിനാണ് ആ ഗ്രൂപ്പുകൾക്ക് എന്ത് പേര് തന്നെ ഇട്ടത്, ഫസ്റ്റും സെക്കൻഡും. വേറെ തരത്തിൽ ചോദിച്ചാൽ കൊമേഴ്സ് ഗ്രൂപ്പിനെ ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് വിളിച്ച എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ഹ്യൂമാനിറ്റീസിനെ ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് വിളിച്ചാൽ ആരുടെയെങ്കിലും തല പോവായിരുന്നോ? പൂവായിരുന്നു. ആരുടെ? പ്രബുദ്ധ മലയാളിയുടെ. കാരണം എന്തിനോ വേണ്ടിയുള്ള ഓട്ടത്തിനിടയ്ക്ക് ഇന്നതൊക്കെയാണ് ഫസ്റ്റ് എന്ന് മാത്രം തീരുമാനിച്ചപ്പോ ബെസ്റ്റ് എന്താണ് എന്ന് മറന്നുപോയ ഒരു സമൂഹമായി നമ്മൾ അറിയാതെ മാറിപ്പോയി എന്നുള്ളതാണ് അതിന്റെ അപകടം. നമ്മുടെ കുട്ടികളെ ഫസ്റ്റ് ആവാനല്ല പഠിപ്പിക്കേണ്ടത്, ബെസ്റ്റ് ആവാനാണ് പഠിപ്പിക്കേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന നിമിഷം നിങ്ങൾ തീരുമാനിക്കും, എന്റെ പെൺകുട്ടിയെ ഞാൻ കല്യാണം കഴിച്ച് വിടുകയല്ല ചെയ്യണത്, അവളുടെ കല്യാണം നടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. കൊടുക്കുകയാണെന്ന് വീണ്ടും പറയുന്നത്, നടത്തി എടുക്കുകയാണ്. പിന്നെ അവരായി അവരുടെ പാടായി. നമ്മളറിയാതെ നമ്മൾ നമ്മുടെ ഉള്ളിലും മറ്റുള്ളവരുടെ ഉള്ളിലും ഉണ്ടാക്കിയെടുക്കുന്ന കുറെ അഴുക്കുകളുണ്ട്. എങ്ങനെയാ ഈ അഴുക്ക് നമ്മുടെ ഉള്ളിൽ വന്നെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. പക്ഷെ അഴുക്കും കൊണ്ട് തന്നെ പോയാൽ ശരിയാവില്ലല്ലോ, ആരെങ്കിലുമൊക്കെ അത് കഴുകിക്കളയണ്ടേ? അങ്ങനെ കഴുകിക്കളയുന്ന ഒരേ ഒരു രാഷ്ട്രീയ സംസ്കാരമേ ഉള്ളൂ, അതിന്റെ പേരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്. എന്തിനാ?